ക്ലാസ്സിലെ ലീവാണ് ഞാൻ പഠിപ്പ് കാരണാണ് ഇവിടെ മൊത്തത്തിന് പ്രശ്നമൊന്നുമില്ല ഞാൻ ക്ലാസ് നിർത്താൻ പോവാ ടീച്ചർ ആവാള്ളന്റെ ആഗ്രഹം ഞാനങ്ങോട്ടുവേണ്ടാന്ന് വെച്ച് ഒരു ദിവസം എനിക്കിപ്പോ ടീച്ചർ ആവണം അത്രയല്ലോ പതിനേഴ് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള പ്രോട്ടക്കലിജ് ചേർന്നോക്ക് അടിപൊളി ടീച്ചർ ആവാ ഓഫ്ലൈൻ ആയിട്ടും ക്ലാസ് ഉണ്ട് ഓൺലൈൻ ആയിട്ടുള്ള ക്ലാസ് എടുത്തോ എനിക്ക് അടിപൊളിയായിട്ട് ചെയ്യാലോ ഹൺഡ്രഡ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ഉണ്ട് ഇന്റർനാഷണൽ വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും ഉണ്ട് ഇപ്പത്തെ ലേറ്റസ്റ്റ് സെറ്റപ്പുള്ള മോണ്ടിസോറി ലാബുകൾ ഇന്റർനാഷണൽ ഉള്ള ടീച്ചേഴ്സ് ആയിരിക്കും ക്ലാസ് എടുക്കുക എടുക്കാതെ എനിക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് ഫ്രീ ഉണ്ട് ഒരൊക്കെ കൊണ്ട് ട്രെയിൻ ചെയ്തെടുത്തോളൂ ഡിപ്ലോമിങ് സൈക്കോളജി ഈ കോഴ്സുകളും അവിടെ ഉണ്ട് പെരിന്തൽമണ്ണ മേലാച്ചൂർ മണ്ണാർക്കാട് പട്ടാമ്പി ചെറുപ്പേരി മലപ്പുറം ഇത്രയും സ്ഥലത്ത് പേര് സ്ഥാപനങ്ങളുണ്ട് ലോകത്തിന്റെ ഏത് മൂലയില് പോയാലും എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും ചെയ്യാം ഇത്ര പോരാജ് എനിക്ക് അല്ല വേണ്ട എന്റെ തുണി ഒന്ന്